ദൈവത്തിന് സ്തുതി സങ്കീർത്തനം പതിനാറ് ദൈവമേ ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൽ എന്നെ കാത്തുകൊള്ളണമേ ഞാൻ ബഡ് പറഞ്ഞത് നീ എൻ്റെ കർത്താവാകുന്നു നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ വർദ്ധിക്കും അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ അർപ്പിക്കയില്ല അവരുടെ നാമങ്ങളെ എൻ്റെ നാവിൽമേൽ എടുക്കുകയില്ല എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും പങ്ക് എഹോവിയാകുന്നു നീ എനിക്കുള്ള ഓഹരിയെ പരിപാലിക്കുന്നു അളവ് എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു അതേ എനിക്ക് നല്ലൊരു നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു എനിക്ക് പുതിയ ഉദ്ദേശിച്ചു തന്ന യഹോബിയെ ഞാൻ വാഴ്ത്തും രാത്രി കാലങ്ങളിലും എൻ്റെ അന്തരംഗം എന്നെ ഉപദേശിക്കുന്നു ഞാൻ യഹോ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു അവൻ എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുളിങ്ങിപ്പോകയില്ല അതുകൊണ്ട് എൻ്റെ കൃതിയും സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു എൻ്റെ ജഡവും നിർഭയമായി വസിക്കും നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല നിൻ്റെ പരിശുദ്ധത്തിന് രപ്യത്വം കാണുവാൻ സമ്മതിക്കയില്ല ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും നിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിൻ്റെ വലത്ത് ഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്